ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെ ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലെല്ലായിടത്തും. പല പ്രമുഖ നടന്മാരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീണു. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് ജയസൂര്യ. ഇപ്പോൾ ഇതാ ജയസൂര്യക്ക് നേരെയും പല സ്ത്രീകളും ആരോപണങ്ങൾ ഉന്നയിച്ച് എത്തുന്നുണ്ട്. പല പ്രമുഖന്മാരായ നടന്മാരും നടിമാരോട് വളരെ മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ട് എന്നും ലൈംഗിക ചൂഷണത്തിനിരയാക്കിയിട്ടുണ്ട് എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങളിൽ പറയുന്നുണ്ട്. പ്രമുഖ നടന്മാരായ സിദ്ദീഖ്, മുകേഷ് എന്നിങ്ങനെ നിരവധി നടന്മാരാണ് ഇതിൽ അകപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ജയസൂര്യക്ക് നേരെയും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്ത്രീകൾ എത്തുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു നടി ഉയർത്തിയ ആരോപണം 2013-ൽ നിന്നുള്ളതാണ്. ഇന്ന് പ്രമുഖ നടന്മാരിൽ ഒരാളായ അന്നത്തെ ആ യുവനടൻ തന്നെ കേറി പിടിച്ചു എന്നായിരുന്നു ആ നടി സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറഞ്ഞത്. അദ്ദേഹത്തിന് ഇന്ന് രണ്ട് മക്കളുണ്ട് എന്നും 40 വയസ്സിന് മുകളിലാണ് പ്രായമെന്നും അദ്ദേഹം ഇന്ന് പ്രമുഖ നടനാണ് എന്നും ആ സ്ത്രീ വെളിപ്പെടുത്തിയിരുന്നു. അന്ന് ആ സംഭവം നടന്ന സമയത്ത് തന്നെ തക്കതായ താക്കീത് നൽകിയതിന് പിന്നാലെ ഒരിക്കലും അത്തരത്തിലൊരു പ്രവൃത്തി അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നും നടി വ്യക്തമാക്കി. നടി അങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ ആ നടൻ ജയസൂര്യ ആയിരിക്കും എന്നായിരുന്നു ആരാധകരെല്ലാവരും പറഞ്ഞു തുടങ്ങിയത്. വളരെ രൂക്ഷമായ രീതിയിലായിരുന്നു ജയസൂര്യക്കെതിരെ സൈബർ ആക്രമണങ്ങളും ഉയർന്നു വന്നത്. എന്നാൽ ആ നടി പേര് വ്യക്തമാക്കിയിരുന്നില്ല. എന്നിട്ടും ആരാധകരെല്ലാവരും പറഞ്ഞത് ആ നടൻ ജയസൂര്യയായിരിക്കുമെന്നാണ്. ഈ നടിയുടെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ യുവനടി മിനു മുനീറിന്റെ വെളിപ്പെടുത്തലുകളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. നിരവധി പ്രമുഖ നടന്മാർക്ക് നേരെയാണ് മിനു മുനീർ ആരോപണങ്ങൾ ഉന്നയിച്ചു രംഗത്തെത്തിയത്. അതിൽ ജയസൂര്യയുടെ പേരും അകപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ജയസൂര്യയായിരിക്കും ആ നടൻ എന്നുള്ളത് ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിയത്. പല നടന്മാരിൽ നിന്നും വളരെ മോശമായ രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും മിനു മുനീർ വ്യക്തമാക്കി. മുകേഷ്, ഇടവേള ബാബു, മണിയൻ പിള്ള എന്നിവർക്ക് നേരെയായിരുന്നു ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മിനു മുനീർ എന്ന നടി എത്തിയത്. സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിലാണ് ജയസൂര്യയുടെ പേര് ഉയർന്നു വരുന്നത്. എന്തിനും ഏതിനും തന്റേതായ അഭിപ്രായങ്ങൾ വ്യക്തമാക്കാറുള്ള ജയസൂര്യ ഈ ആരോപണത്തിനെതിരെ ഇന്നുവരെയും പ്രതികരിച്ചിട്ടില്ല. നടൻ ജയസൂര്യയുടെ മൗനം ആരാധകർക്കിടയിൽ വല്ലാത്ത ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. നടന്റെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. നടൻ ജയസൂര്യയുടെ കുടുംബം തകർന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള വ്യാജ വാർത്തകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. ജയസൂര്യ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നും അദ്ദേഹത്തിനൊരു നല്ല കുടുംബമുണ്ട് എന്നും നടിയുടെ വെളിപ്പെടുത്തലുകൾ അന്വേഷിക്കണമെന്നും ആരാധകരെല്ലാവരും പറയുന്നുണ്ട്.